അങ്ങനെ മാനസയുടെ ചതി കണ്മണി പൊളിച്ചടക്കാൻ പോവുകയാണ്. നല്ലൊരു ഗംഭീര എപ്പിസോഡാണ്. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ബലരാമൻ കലിച്ചു തുള്ളിക്കൊണ്ട് സുമിത്രയും ബാലുവിനെയും കാണുന്നതിന് വേണ്ടി ചെല്ലുകയാണ്. അതിനുശേഷം ബലരാമൻ ബാലുവിനോട് സുമിത്രയോട് ദേഷ്യപ്പെടുകയാണ്. സത്യം പറ, നിങ്ങളല്ലേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ പണ്ടത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഫോട്ടോസും ആ വോയിസ് ക്ലിപ്പും എല്ലാം അയച്ചു കൊടുത്തതെന്ന് ചോദിച്ചുകൊണ്ട് ബലരാമൻ ഇവരോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയും ബാലുവൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ബലരാമൻ തൻ്റെ അരയിലുണ്ടായിരുന്ന ഒരു തോക്കെടുത്ത് ഇവർക്ക് നേരെ ചൂണ്ടുകയാണ്. ഇവർക്ക് നേരെ തോക്ക് ചൂണ്ടി ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ്. മറ്റാരേക്കാളും ഞാൻ ആരാണെന്നും എൻ്റെ പൂർവ്വ ചരിത്രം അറിയുന്നവരാണ് നിങ്ങൾ. വെറുതെ എന്നോട് ഏറ്റുമുട്ടാൻ നിൽക്കരുത്, ഞാൻ നിങ്ങളെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിന് ശ്രമിക്കുകയാണ് ബലരാമൻ്റെ അടുത്ത്. ബലരാമനോട്, നിനക്ക് ഞങ്ങൾ അത്ര വിശ്വാസമില്ലെങ്കിൽ നീ എന്തിനാണ് പിന്നീടാക്കുന്നത്, ഇപ്പോൾ തന്നെ ഞങ്ങൾ കൊന്നുകളയാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ സുമിത്രയുടെ മുഖത്തൊന്ന് ഒരു ആക്കിയ ചിരിയുമായിട്ട് ആ തോക്കെടുത്തിട്ട് സുമിത്രയുടെ നെറ്റിക്ക് നേരെ പിടിക്കുകയാണ്. അത് ശരി, എങ്കിൽ ഞാൻ നിങ്ങളിപ്പോൾ കൊല്ലട്ടെ എന്ന് ചോദിക്കുകയാണ് സുമിത്രയോട്. എന്നാൽ ആ ചോദ്യം കേട്ട് സുമിത്ര ശരിക്കൊന്ന് പേടിക്കുകയാണ്. തുടർന്ന് ബലരാമനൊന്ന് ചിരിച്ചുകൊണ്ട് നേരെ ബാലുവിൻ്റെ അടുത്ത് പോയിട്ട്, നിങ്ങളുടെ ഈ നാടകമൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എന്നെ കൊന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊന്നുകളയും, പിന്നെ ഞാൻ മറുത്തൊന്നും ചിന്തിക്കില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് കരഞ്ഞ് സോറി പറഞ്ഞ് പോകുമെന്നൊന്നും വിചാരിക്കേണ്ട. അത് പണ്ടത്തെ ബലരാമനല്ല, ഇപ്പോൾ ഞാൻ പുതിയൊരു ബലരാമനാണ്. എൻ്റെ അടുത്ത് കളിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ട് കളിച്ചില്ലെങ്കിൽ നിങ്ങൾ പിന്നെ പടമാകും എന്നൊരു ഭീഷണി മുഴക്കിക്കൊണ്ട് ബലരാമൻ നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ബലരാമൻ അവിടുന്ന് പോയ ശേഷം സുമിത്രയ്ക്ക് ശ്വാസം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഹാവു, ഇപ്പോഴാണ് ഒരാശ്വാസമായത്. ഈ ബലരാമനെ ഇങ്ങ് വെറുതെ വിട്ടുകൂടാ, ബലരാമനെ ഇങ്ങ് വളരാൻ അനുവദിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ബലരാമനെ ഇല്ലാതാക്കണമെന്ന് പറയുകയാണ് സുമിത്ര. തുറന്നു കാണിക്കുന്ന അനിരുദ്ധും മാനസിയും വരുണും വഴിയെ വെച്ച് റോഡിൻ്റെ നടുവിൽ വെച്ചുള്ളൊരു ഗൂഢാലോചനയാണ്. ആ ഫംഗ്ഷൻ, ഞായറാഴ്ച നടക്കുന്ന ഫംഗ്ഷനിൽ കൃഷ്ണനെ നമുക്ക് ഡ്രഗ് മാഫിയയിൽ പെടുത്തി കൃഷ്ണനെ പോലീസിനെ കൊണ്ട് കള്ളക്കേസിൽ പെടുത്തണം. അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ്, മയക്കുമരുന്നെല്ലാം ഞാൻ സംഘടിപ്പിക്കാം, പക്ഷേ എങ്ങനെ എങ്ങനെയാണ് നിങ്ങളുടെ പ്ലാൻ, എനിക്കത് വിശദമായിട്ട് ആദ്യമേ അറിയണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തർക്കിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കണ്മണി വരികയാണ്. കണ്മണി വിശ്വേട്ടനെ കാണുകയാണ്. തുടർന്ന് കണ്മണി വിശ്വേട്ടനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് മാനസ വരുണിനോടും അനിരുദ്ധിനോടും തൻ്റെ മനസ്സിലുള്ള പ്ലാൻ പറയുകയാണ്. ആ ഫംഗ്ഷന് ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞാൻ ആ ഫംഗ്ഷന് വരും. ഞാൻ ആ ഫംഗ്ഷനിൽ വരുന്ന കാണുമ്പോൾ തന്നെ അവിടെയുള്ള എല്ലാവരും ഞാൻ ഞെട്ടും. തുടർന്ന് ഞാൻ പതുക്കെ ചെന്ന് കൃഷ്ണനെ പരസ്യമായിട്ട് ആ സ്റ്റേജിൽ വെച്ച് ഹഗ് ചെയ്യും. ആ സമയത്ത് എൻ്റെ കയ്യിലുള്ള ആ ഡ്രഗ്സ് എടുത്തിട്ട് ആ മയക്കുമരുന്ന് ഞാൻ കൃഷ്ണൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലേക്കിടും. എന്നാൽ അത് കേട്ട് വരുൺ സന്തോഷമാവുകയാണ്. ഇതാണ് മാനസികയുടെ പ്ലാൻ. തുടർന്ന് വരുൺ ആ സമയത്ത് ഞാൻ അനിരുദ്ധ് സാറിനെ വിളിച്ച് ഈ കാര്യം പറയും. അനിരുദ്ധ് സാർ വന്ന് കൃഷ്ണനെ അറസ്റ്റ് ചെയ്യണം. എന്നാൽ ഇതെല്ലാം കേട്ട ശേഷം അനിരുദ്ധ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് മാനസ എങ്ങനെയുണ്ടോ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ അനിരുദ്ധ് പിന്നെ മാനസിയോട് എല്ലാം ഓക്കെയാണ്, പക്ഷെ ആ സമയത്ത് വരുൺ അവിടെ എന്തിനു വന്നു, വരുൺ ആ സമയത്ത് അവിടെ ഉണ്ടാകുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുകയാണ്. അതിൽ മാത്രമേ ഒരു പന്തിക്കേടുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് വരുൺ പിന്നെ അനിരുദ്ധിനെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. നീ എന്താടാ വൃത്തികെട്ടവനെ പറഞ്ഞ, നീ എന്നെ കളിയാക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് വെറുതെ അനാവശ്യമായിട്ട് വരുൺ അനിരുദ്ധന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവർ മൂന്ന് പേരും വഴിയിൽ വെച്ച് ഇങ്ങനെ വഴക്കടിക്കുകയാണ്. അപ്പോഴാണ് തൊട്ടപ്പുറത്തുള്ള കൺമണിയും വിശ്വേട്ടനും ഇവർ വഴക്കടിക്കുന്ന സ്വരം കേട്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നത്. തുടർന്ന് കൺമണി തിരിഞ്ഞു നോക്കുമ്പോൾ മാനസിയും വരുണും അനിരുദ്ധും കൂടിയാണ് അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് കണ്ട് കൺമണി ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് വിശ്വേട്ടൻ പിന്നെ കൺമണിയോട് ഇതാ സൈക്കോ വരുണല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി അതേ, വരുണും മാനസിയും അനിരുദ്ധുമാണല്ലോ, എന്തൊരു ഗൂഢാലോചനയാണെന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് വിശ്വേട്ടൻ പിന്നെ കൺമണി ഉപദേശിക്കുകയാണ്. കൺമണി ഒന്ന് സൂക്ഷിക്കണം, ഞായറാഴ്ചയിലത്തെ ഫംഗ്ഷൻ അലങ്കോലമാക്കാനുള്ള എന്തോ ഒരു ഗൂഢാലോചനയാണെന്ന് പറയുകയാണ് കൺമണിയോട്. എന്നാൽ ഈ സമയത്ത് മാനസ ഇടപെട്ട് ഇവരുടെ വഴക്ക് അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് അവരെല്ലാവരും കൈ കൊടുത്ത് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയാകെ പേടിച്ച് നിൽക്കുകയാണ്. ഇവരെന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് കൺമണി. തുറന്ന് കാണിക്കുന്നത് സാഗർ സുജാതി ആൻറ്റിയമ്മയും കൂടി സംസാരിക്കുന്നതാണ്. സാഗർ സു ആൻറ്റിയമ്മയോട് പക്ഷേ മോശമായി പോയി, ബലരാമനോട് അത് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ബലരാമൻ്റെ പണ്ടത്തെ ജീവിതം. ബലരാമൻ അത് സമ്മതിച്ചിരിക്കുകയാണ്. ആ വോയിസ് ഫേക്കാണ്, പക്ഷെ ആ ഫോട്ടോസ് എല്ലാം സത്യസന്ധമാണ്. അതൊക്കെ ബലരാമൻ്റെ പണ്ടത്തെ ജീവിതമാണെന്ന് പറയുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ബലരാമൻ അങ്ങനെയൊന്നുമല്ല എന്ന് പറയുകയാണ്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോടൊരു കാര്യം ചെയ്യാം, നമുക്ക് ബലരാമനെ ഞായറാഴ്ചയിലെ ഫംഗ്ഷന് വിളിക്കാമെന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് ആൻറ്റിയമ്മ കൺമണിയെക്കുറിച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് സുജാതയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് ആൻറ്റിയമ്മയോട് പിന്നെ സാഗർ ആൻറ്റിയമ്മ ഇങ്ങനെ നിലമറന്ന് സംസാരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് സാഗർ. ആൻറ്റിയമ്മൻ്റെ ചേച്ചിയൊക്കെ തന്നെയായിരിക്കും എന്ന് കരുതി വായി തോന്നി വിളിച്ച് പറയേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. എങ്ങോട്ടുള്ള കൺമണിയെ ഇങ്ങോട്ട് പ്രതിഷ്ഠിക്കാനുള്ള പരിപാടിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ സാഗറിന് നല്ല ദേഷ്യം വരികയാണ്. എങ്ങോട്ടുള്ള കൺമണിയോ, അവൾക്ക് വീടും നല്ലൊരു കുടുംബമൊക്കെ ഉള്ളതാണ്, ഇനി അതൊന്നുമില്ലെങ്കിൽ തന്നെ അവൾക്ക് ഞങ്ങളൊരു കുടുംബമായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അവളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് അവളൊരു കോടിപതിയാണെന്ന് പറയുകയാണ്. അങ്ങനെയുള്ള കൺമണിയെ കിട്ടാൻ വേണം ഒരു ഭാഗ്യമെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് ആൻറ്റിയമ്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ആൻറ്റിയമ്മ പിന്നെ സാഗറിനോട് സുജാതയോട് ഒരു കാര്യം ചെയ്യാം, ഞായറാഴ്ചയിലെ ഫംഗ്ഷന് ഞാനുണ്ടാകാം, പക്ഷേ എൻ്റെ മനസ്സിന് പൂർണ്ണമായും ഒരു തൃപ്തിയും ഉണ്ടാകില്ല എന്ന് പറയുകയാണ്. ഈ വീട്ടിലേക്ക് വന്നു കയറേണ്ടത് കൺമണിയല്ല മാനസ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നല്ല ദേഷ്യത്തിൽ അവിടുന്ന് ആൻറ്റിയമ്മ പോവുകയാണ്. തുറന്നു കാണിക്കുന്നത് കൺമണി ഓഫീസിലെത്തിയ ശേഷം ദേവ്ജിയോട് താൻ കണ്ട കാര്യങ്ങളെല്ലാം പറയുകയാണ്. വരുണും അനിരുദ്ധും മാനസിയും വഴിയിൽ വെച്ച് ഗൂഢാലോചന നടത്തിയ കാര്യം ദേവ്ജിയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് അവരങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞായറാഴ്ചയിൽ ആ ഫംഗ്ഷൻ അലങ്കോലമാക്കാൻ തന്നെയായിരിക്കും ഉദ്ദേശം. അവരെന്തോ കരുതി കൂട്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കാര്യം മറ്റാരോടും പറയാൻ സാധിക്കില്ല, കൃഷ്ണനോട് പറഞ്ഞാൽ കൃഷ്ണ എടുത്തു ചാടും. ഇപ്പോൾ ജയമോഹൻ ഒന്ന് അയപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് മാനസിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ വഷളാകും. അതുകൊണ്ട് ഈ കാര്യം കൺമണി തന്നെ ഡീൽ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. കൺമണിക്ക് ഇമാതിരി കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഡീൽ ചെയ്ത് പരിചയമുള്ളതല്ലേ, അതുകൊണ്ട് കൺമണി തന്നെ ഇത് ഡീൽ ചെയ്തോളാൻ പറഞ്ഞ് കൺമണിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ് ദേവ്ജി. തുറന്ന് കാണിക്കുന്നത് ബലരാമനും ബായ്ശ്രീയും കൂടി ഇങ്ങനെ വഴിയിൽ വെച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ബലരാമന്റെ സാഗറിന്റെ കോൾ വരികയാണ്. തുടർന്ന് ബായ്ശ്രീ അവിടുന്ന് പോവുകയാണ്. ഈ സമയത്ത് ബലരാമൻ ആ കോൾ എടുക്കുകയാണ്. തുടർന്ന് സാഗർ സുജാതിയും ബലരാമനോട് സോറി പറയുകയാണ്.
ഞങ്ങൾ നിന്നോട് കഴിഞ്ഞ ദിവസം അങ്ങനെയൊക്കെ പറഞ്ഞതിന് നീ ഞങ്ങളോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പോൾ ബലരാമൻ, അമ്മ ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾ ഞങ്ങ എന്നോടാണ് ക്ഷമിക്കേണ്ടത്, ഞാൻ നിങ്ങളോടല്ല, ഞാനാണ് തെറ്റ് ചെയ്തതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സുജാതിയും സാഗറും ബലരാമനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. തുടർന്ന് സുജാതിയും സാഗറും ബലരാമനോട് ഞായറാഴ്ച വലിയൊരു ഫംഗ്ഷൻ നടക്കാൻ പോകുന്നുണ്ട്, നീ ബൈശ്രീയും കൂടി വരണമെന്ന് പറയുകയാണ്. നിനക്ക് വേണ്ടപ്പെട്ട ഒരു മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നീ അവരെയും കൂടി ഫംഗ്ഷന് നീ അവരെയും കൂടി ക്ഷണിച്ച് അവരെയും കൂട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ പറയുകയാണ്. നീയും കൃമിയും ചേർന്ന് വേണം ഫംഗ്ഷൻ നേരിട്ട് നടത്താനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഫോൺ വയ്ക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സുമിത്ര വിട്ട രണ്ട് ഗുണ്ടകൾ വന്ന് ബലരാമനെ മനഃപൂർവ്വം തള്ളിയിടുകയാണ്. തുടർന്ന് ബലരാമൻ സോറി പറയുമ്പോൾ ആ ഗുണ്ടകൾ മനഃപൂർവ്വം ബലരാമനായിട്ട് വഴക്കടിക്കുകയാണ്. തുടർന്ന് അവരെ തങ്ങളുടെ അരയിലുണ്ടായിരുന്ന ഒരു കത്തെടുത്ത് ബലരാമന് നേരെ വീശുകയാണ്. തുടർന്ന് ബലരാമനും ആ ഗുണ്ടകളുമായിട്ട് ചെറിയ രീതിയിലൊരു വഴക്ക് നടക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ബായ്ശ്രീ വരികയാണ്. തുടർന്ന് ബായ്ശ്രീ അവരെല്ലാം പിടിച്ചു മാറ്റുകയാണ്. തുടർന്ന് ആ ഗുണ്ടകൾ ബലരാമനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിന്നെ ഞങ്ങൾ ശരിയാക്കി തരുന്നുണ്ടോ എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ബായ്ശ്രീ പിന്നെ ബലരാമനോട് ധൈര്യമായിട്ടിരിക്കാൻ പറയുകയാണ്. ഇതൊക്കെ നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് അമ്മയുടെയും അച്ഛൻ്റെയും പണിയാണെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ ബായ്ശ്രീയോട് ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇനി നാട്ടിലുണ്ടാവാൻ പാടില്ല, ഞാനിങ്ങി ഇവിടെ ഉണ്ടായാൽ നിനക്ക് നിന്റെ ജീവൻ അത് ആപത്തായിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ ബായ്ശ്രീ ബലരാമനൊരു ധൈര്യം കൊടുക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സുമിത്രയാണ്. സുമിത്ര ആരോടോ ഫോണിലൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ബായ്ശ്രീ വരികയാണ്. തുടർന്ന് ബായ്ശ്രീ പിന്നെ സുമിത്രയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ബായ്ശ്രീയോട് ആ സത്യങ്ങൾ പറയുകയാണ്. അതേ ഗുണ്ടകളെ വിട്ടത് ഞങ്ങൾ തന്നെയാണ്, അതിന് കാരണം നീയാണ്, നീ വീട്ടിലുണ്ടായിരിക്കണം, നീ ബലരാമൻ്റെ കൂടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കേട്ട് ബായ്ശ്രീക്ക് ദേഷ്യം വരികയാണ്. അമ്മയുടെ മനസ്സിലുള്ള ഒരു ദേഷ്യവും നടക്കാൻ പോകുന്നില്ല, എന്നെ എൻ്റെ ചേട്ടൻ്റെ അടുത്ത് നിന്ന് മാറ്റിയിട്ട് വേണം നിങ്ങൾക്ക് എൻ്റെ ചേട്ടനെ ഇല്ലാതാക്കാൻ, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയുമ്പോൾ ബായ്ശ്രീ പിന്നെ സുമിത്രയോട് ഏത് വകയിലാടി നിൻ്റെ ചേട്ടനെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബായ്ശ്രീ ബലരാമൻ എൻ്റെ കൂടപ്പിറപ്പാണെന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് സുമിത്ര ഇനി മുതൽ നിനക്ക് ആ കൂടപ്പിറപ്പില്ല, നിൻ്റെ ആ കൂടപ്പിറപ്പിനെ ഞങ്ങൾ കൊല്ലാൻ പോവുകയാണെന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് ദേഷ്യം വന്ന ബായ്ശ്രീ അവിടെ ഇരുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് അമ്മയെ അടിക്കാൻ കയ്യോങ്ങുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ബാലു വന്ന് ബായ്ശ്രീ അടിച്ച് കട്ടിലേക്ക് വീഴ്ത്തുകയാണ്. തുടർന്ന് ബാലുവിൻ്റെ ഒരു കുറ്റസമ്മതമാണ്. ബലരാമന് നേരെ രണ്ട് തവണ ഞങ്ങൾ ഗുണ്ടകളെ വിട്ടു. ആദ്യം ബലരാമനെ ആക്രമിക്കാൻ വീട്ടിലേക്ക് ഗുണ്ടകളെ വിട്ടു, അതിനുശേഷം റോട്ടിലും ഗുണ്ടകളെ വിട്ടത് ഞങ്ങൾ തന്നെയാണെന്ന് ബാലു ബായ്ശ്രീയോട് സമ്മതിക്കുകയാണെന്നുള്ളത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബായ്ശ്രീ. തുടർന്ന് ബായ്ശ്രീ അവിടുന്ന് പോയ ശേഷം ബാലുവിനോട് പിന്നെ സുമിത്ര ഒരു നിമിഷം പോലും ഇനി ബലരാമനെ ജീവൻ ബാക്കി വെക്കരുത്, പെട്ടെന്ന് തന്നെ ബലരാമനെ പാക്ക് ചെയ്യണമെന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി ഇന്ന് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. വരുണും മാനസിയും അനിരുദ്ധും ഈ മൂന്ന് പേരുടെ പുതിയ പ്ലാൻ എന്താണ്, അവരുടെ ഗൂഢാലോചന എന്തായിരിക്കും, ഇത് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ വഴിയിലൂടെ നടക്കുകയാണ്. ഇന്ന് പെട്ടെന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ക്രിട്ട് സാറിന് എന്നോട് എന്തെങ്കിലും ദേഷ്യം തോന്നി കാണുമ്പോൾ ഞാൻ അവിടെ കുറച്ചു നേരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ക്രിട്ട് സാറിന് എൻ്റെ മുഖഭാവം കണ്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചേനെ, അപ്പോൾ ഞാനുള്ള സത്യങ്ങളെല്ലാം പറഞ്ഞേനെ, അതുകൊണ്ടാണ് ഞാൻ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതെന്നൊക്കെ കണ്മണി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി അടുത്തേക്ക് ഒരാൾ വരികയാണ്. ഇന്ന് എന്ത് പറ്റി കൺമണി? കൺമണി എന്താണ് ക്രിട്ട് സാറിനോട് ഒരു വാക്ക് പോലും പറയാതെ ഓഫീസിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പോയതെന്ന് ചോദിക്കുകയാണ്. കൺമണിക്ക് ക്രിട്ട് സാറിന് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ് അയാൾ. ആ ചോദ്യം കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.